നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഭ്രമയുഗം എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ UK pre ബുക്കിംഗുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് റെക്കോർഡ് ബുക്കിംഗ് ആണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലും ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി 15-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രം എത്തുന്നത് എന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മുൻപ് ചിത്രത്തിന്റെ ടീസറും അതുപോലെ പോസ്റ്ററും ഒക്കെ പുറത്തു വന്ന സമയത്ത് ഈ സിനിമ മുഴുവൻ സമയവും ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കുമോ അതോ കളർ വിഷ്വലുകളും ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലെ മൂവി ഗ്രൂപ്പുകളിലൊക്കെ നടന്നിരുന്നു. പിന്നീട് അണിയറ പ്രവർത്തകർ തന്നെ ഈ ചിത്രം മുഴുവനായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ആസ്വദിക്കേണ്ടത് എന്ന വിവരവും അറിയിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കാലത്തെ പിന്നോട്ട് സഞ്ചരിപ്പിച്ചുകൊണ്ട് ഒരു ചിത്രം ഒരുങ്ങുന്നത് എന്ന സംശയവും ആരാധകർക്കിടയിലുണ്ട്. എന്തായാലും ആരാധകരുടെ പ്രതീക്ഷയും ആകാംക്ഷയും ഒക്കെ ഫെബ്രുവരി 15-ാം തീയതിയിലേക്ക് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. രാഹുൽ സദാശിവനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. റെഡ് ട്രെയിൻ അതുപോലെ ഭൂതകാലം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷമാണ് രാഹുൽ സദാശിവൻ മമ്മൂട്ടിയെ നായകനാക്കി ഒരു ഹൊറർ ചിത്രവുമായി വീണ്ടും എത്തുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നത് സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ എന്നിവരാണ്. ഇവരുടെയും മികച്ച കഥാപാത്രങ്ങളെ തന്നെ സിനിമയിൽ കാണാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂറോപ്പിലും 10ഓളം രാജ്യങ്ങളിൽ ചിത്രം റിലീസാവുന്നുണ്ട്. മലയാള ചിത്രങ്ങൾക്ക് പൊതുവെ അധികം വേദികൾ കിട്ടാത്ത രാജ്യങ്ങളിലടക്കം ചിത്രത്തിന്റെ പ്രദർശനം ഉണ്ടാകും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊന്ന് ബാലു വർഗീസ്, ആൻ ശീതൾ, അർച്ചന കവി, ലിയോണ ലിഷോയ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന വൺ പ്രിൻസസ് സ്ട്രീറ്റ് എന്ന സിനിമയിലെ ഗാനം ഇപ്പോൾ പുറത്തെത്തിയിരിക്കുകയാണ്. ജാസി ഗിഫ്റ്റ് ആലപിച്ച കണ്ണ് രണ്ടും എന്ന ആരംഭിക്കുന്ന ഗാനമാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. ഈ ചിത്രത്തിൽ മറ്റ് വേഷങ്ങളിലെത്തുന്നത് ഷമ്മി തിലകൻ, ഹരിശ്രീ അശോകൻ, ഭഗത് മാനുവൽ തുടങ്ങിയവരാണ്. മറ്റൊന്ന് കൈലാഷ് പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ പേര് റാസ എന്നാണ്. ഫാമിലി സസ്പെൻസ് ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണിത്. ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന് ജാനേമൻ എന്ന ചിത്രത്തിലൂടെ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയ സംവിധായകനായ ചിദംബരം ഒരുക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. ഈ ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഒരു സർവൈവൽ ത്രില്ലർ ആയിരിക്കും ചിത്രം എന്ന സൂചന നൽകിക്കൊണ്ടുള്ള ട്രെയിലറും ടീസറും പോസ്റ്ററുകളും ഒക്കെയാണ് മുൻപ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ചിത്രം ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത് എന്ന വാർത്തകളും മുൻപ് പുറത്തു വന്നിരുന്നു. ഗുണ കേവ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡെവിൾസ് കിച്ചൺ എന്ന് പറയപ്പെടുന്ന കൊടൈക്കനാലിലെ ഒരു ഒരു ഗുഹയിൽ ആളുകൾ പെട്ടുപോകുന്നതും രക്ഷാപ്രവർത്തനവുമൊക്കെയാണ് ഈ ഒരു സർവൈവൽ ത്രില്ലറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന സൂചനകളാണ് സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത് സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ തുടങ്ങിയവരാണ്. എന്തായാലും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയാകുന്നുള്ളൂ. മറ്റൊന്ന്, ഇപ്പോൾ ജയം രവി നായകനായി എത്തുന്ന സൈറൺ എന്ന ചിത്രത്തിൽ പ്രധാന നായികമാരായി എത്തുന്നത് രണ്ട് മലയാളികളാണ്. അതിലൊന്ന് കീർത്തി സുരേഷും മറ്റൊന്ന് അനുപമ പരമേശ്വരനുമാണ്. ഇപ്പോൾ കീർത്തി സുരേഷിന്റെയും ജയം രവിയുടെയും അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ കുറെ നാളുകളായി കീർത്തി സുരേഷിന്റെ ആസ്തിയെ ചൊല്ലിയുള്ള ചില വ്യാജ വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കീർത്തി സുരേഷ് ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഈ മറുപടികളിൽ പ്രധാനമായും കീർത്തി സുരേഷ് പറയുന്നത് തനിക്ക് ജനങ്ങൾ നൽകുന്ന സ്നേഹമാണ് തന്റെ ഏറ്റവും വലിയ ആസ്തി എന്നാണ്. അതോടൊപ്പം ജയം രവിക്കൊപ്പം മുൻപ് രണ്ട് ചിത്രങ്ങൾ ചെയ്യാൻ വന്നിരുന്നു എന്നും എന്നാൽ സാഹചര്യങ്ങൾ കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചില്ല എന്നും പറയുന്നുണ്ട്. ഈ ഒരു സിനിമയിൽ പോലീസ് വേഷത്തിലാണ് കീർത്തി സുരേഷ് എത്താൻ പോകുന്നത്. അതുപോലെ തന്നെ അനുപമ പരമേശ്വരൻ ജയം രവിയുടെ ഭാര്യയായിട്ടുള്ള കഥാപാത്രമാണ് ചെയ്യുന്നത് എന്ന സൂചനകളാണ് ഇതുവരെ പുറത്തു വന്ന ട്രെയിലറിൽ നിന്നും അതുപോലെ തന്നെ ഗാനങ്ങളിൽ നിന്നും ഒക്കെ ലഭിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 16-ാം തീയതിയാണ് ചിത്രത്തിന്റെ റിലീസ് എന്നാണ് പുറത്തു വിട്ടിരിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇത്രയുമാണ്.